SHIJI'S LIFE പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ വന്നിരിക്കുന്നത് 37 ഇഞ്ച് ചെസ്റ്റ് അളവ്, അതായത് ബസ്റ്റ് അളവ് 37 ഇഞ്ച് വരുന്നവർക്കുള്ള ഒരു ചുരിദാർ കട്ടിങ് കാണിക്കാനായിട്ട് നമ്മളിന്ന് വരുന്നത്. അപ്പം നമ്മൾ ഇതിന് ആദ്യം ഞാൻ ഇതിൽ കുറച്ച് അടയാളപ്പെടുത്തിയായിരുന്നു, പിന്നെ ഓർത്ത് ഒരു വീഡിയോ ആയിട്ട് ചെയ്യാമെന്ന്. നമ്മൾ ആദ്യം ഇതിന് ഷോൾഡർ എടുക്കുവാണ്. അപ്പം നമുക്കിതിൽ 6.25 കിട്ടിയിരിക്കുന്നത്. അപ്പോൾ 37 ഇഞ്ചിന് 15.5 ഇഞ്ച് ഷോൾഡറാണ് ഓൾറെഡി നമ്മൾ അളവിൽ വന്നിരിക്കുന്നത്. അപ്പം ആ 15.5 ഇഞ്ചുള്ളവർക്ക് 6.25 എടുക്കുക. അതേ അളവിൽ തന്നെ നമ്മൾ 6.5 ഇഞ്ച് നമ്മൾ കൈക്കുഴി കൊടുത്തിട്ടുണ്ട്. ഈ ലെങ്ത് 6.5 ഇഞ്ച് കൊടുത്തിട്ടുണ്ട്. ഷോൾഡറിൻ്റെ അളവിൻ്റെ കൂടെ ഒരു കാലിഞ്ചും കൂടെ നമ്മൾ എക്സ്ട്രാ ഇട്ടിട്ട് 6.5 കൊടുത്തു. പിന്നെ ഇവിടുത്തെ അളവ് വരുന്നത് 11.75. അപ്പം 37-ൻ്റെ ആ ഒരു അളവ് വരുമ്പം ചെസ്റ്റ് അളവ് 11.75 കൊടുക്കുക. ഇനി നമ്മൾ ഷേപ്പ് ലെങ്ത്താണ് കൊടുക്കുന്നത്. ഷേപ്പ് ലെങ്ത്ത് 14 ഇഞ്ച് ലെങ്ത്തിൽ നമ്മളിവിടെ ഒരു മാർക്ക് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അവിടുത്തെ വണ്ണം വരുന്നത് നമുക്ക് ഷേപ്പിൻ്റെ വണ്ണം കിട്ടിയിരിക്കുന്നത് 34 ഇഞ്ചാണ്. അപ്പം അതിൻ്റെ കൂടെ 2 ഇഞ്ച് ലൂസും കൂടെ ചേർത്ത് 36 ഇഞ്ച്. 36-ൻ്റെ 1/4 എന്ന് പറയുന്നത് 9 ഇഞ്ചാണ്. 9 ഇഞ്ചും പ്ലസ് 1.5 ഇഞ്ച് തയ്യൽ തുമ്പും, അങ്ങനെ നമുക്ക് 10.5 ഇഞ്ചാണ് ഇവിടെ അടയാളപ്പെടുത്തിയിരിക്കുന്നത്. ഇപ്പം 34 ഇഞ്ച്, ഇപ്പം 37 മേളിൽ വരുന്നവർക്ക് ഷേപ്പ് വണ്ണം 34 തന്നെ കറക്റ്റ് വരണമെന്നില്ല. അപ്പം നമ്മുടെ ഷേപ്പ് വണ്ണം എത്രയാണോ ആ വണ്ണത്തിൻ്റെ കൂടെ 2 ഇഞ്ച് ലൂസും പ്ലസ് തയ്യൽ തുമ്പും, അങ്ങനെയാണ് നമ്മളിത് അടയാളപ്പെടുത്തുന്നത് കേട്ടോ. ഇനി നമ്മൾ സ്ലിറ്റ് ഇതിനകത്ത് നമ്മൾ 20.5 ഇഞ്ചാണ് കൊടുത്തിരിക്കുന്നത്. 20 ഇഞ്ചാണ് ലെങ്ത്ത് ഉള്ളത്. പിന്നെ മേളിൽ 0.5 ഇഞ്ച് തയ്യൽ തുമ്പും കൂടെ പോകുമ്പം അങ്ങനെ 20.5 ഇഞ്ച് നമ്മൾ സ്ലിറ്റിൻ്റെ ലെങ്ത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ സ്ലിറ്റിൻ്റെ അവിടുത്തെ ആ വിಡ್ത്ത് കൊടുക്കുന്നത് മേളിൽ നമുക്ക് കിട്ടിയത് എത്രയാണോ അത് തന്നെയാണ് താഴെ കൊടുക്കുന്നത്, അതായത് 11.75. എന്നിട്ട് നമ്മളത് ഇങ്ങനെയൊന്ന് അടയാളപ്പെടുത്തി എടുക്കുവാണേ. അവിടെ നിന്ന് അങ്ങോട്ട് ഒത്തിരി വിട്ടിൽ വരയ്ക്കരുത്, നമ്മൾ വിരിവ് കൂട്ടിയിടരുത്. ഇത് നമുക്ക് 13 ഇഞ്ചാണ് കൊടുത്തിരിക്കുന്നത്. അപ്പം ഈ സ്ലിറ്റ് വിരിവിൻ്റെ അവിടെ നിന്ന് ഒരു ഇഞ്ചും കൂടെയൊക്കെ കൂട്ടിയേ താഴത്തെ വിരിവ് കൂട്ടാവുള്ളൂ. ഒരുപാട് വിരിവ് കൂട്ടിക്കഴിഞ്ഞാൽ നമുക്ക് സ്ലിറ്റ് അടിക്കുമ്പോൾ പിരിഞ്ഞു പോകും. പിന്നെ നമ്മൾ ഈ കൈക്കുഴിയുടെ ഇവിടുത്തെ കർവ് ഒരു 1.25 ഇഞ്ചൊക്കെയാണ് ഇട്ടത്. എന്നിട്ട് നമ്മളിങ്ങനെ കർവ് ചെയ്ത് വരച്ചെടുത്തു.
ഇനി നമുക്ക് കഴുത്താണ് അടയാളപ്പെടുത്താനുള്ളത്. കഴുത്ത് നമുക്ക് 6 ഇഞ്ച് ലെങ്ത്താണ് ഇതിൽ വരുന്നത്. അപ്പോൾ നമ്മളിതിന് 2.5 കൊടുത്തു. ഇനി വിഡ്ത്ത് കൂടുതൽ വേണം എന്നുണ്ടെങ്കിൽ നമുക്ക് വിഡ്ത്ത് കൂട്ടിയിടാം. 3 ഇഞ്ചൊക്കെ വേണേലും കൊടുക്കാം. അന്നേരം നമ്മൾ ഷോൾഡറിൻ്റെ അവിടെ നിന്ന് ഇങ്ങോട്ടും കുറയ്ക്കേണ്ടതുണ്ട്. ഇതേ ഷോൾഡർ എടുത്തിട്ട് 3 ഇഞ്ച് ഇട്ട് കഴിഞ്ഞാൽ നമുക്ക് ഷോൾഡർ ഇങ്ങനെ ലൂസായിട്ട് ഊരിപ്പോകും. അതുകൊണ്ട് ഈ ഒരു അളവ് കഴുത്തിൻ്റെ വിഡ്ത്ത് കൂടുമ്പം ഷോൾഡർ കുറയ്ക്കണം കേട്ടോ. അപ്പോൾ 6 എന്നുള്ളതിന് നമ്മൾ 6.5 അടയാളപ്പെടുത്തുവാണ്. 1/2 ഇഞ്ച് തയ്യൽ തുമ്പ് ചേർത്ത് ഫ്രണ്ട് നെക്കാണ് നമ്മളിപ്പോൾ ഇതിനകത്ത് അടയാളപ്പെടുത്തുന്നത്. 2.5 ഇഞ്ച് വിഡ്ത്തും. എന്നിട്ട് നമ്മളത് കർവ് ചെയ്ത് വരച്ചെടുത്തു. ഇനി നമുക്കിതിൽ നിന്ന് 1 ഇഞ്ച് കുറച്ചാണ് ബാക്ക് നെക്ക് നമ്മൾ എടുക്കുന്നത്. ലെങ്ത്ത് 1 ഇഞ്ച് കുറച്ച്. അപ്പോൾ 6 എന്നുള്ളത് 5.5 എടുക്കുവാണ്. 5.5 തയ്യൽ തുമ്പും കൂടി ചേർത്താട്ടോ നമ്മളിതിനകത്ത് 5 എടുത്ത്. 5 മതി ബാക്ക് നെക്ക്. അപ്പം 5.5 തയ്യൽ തുമ്പൂടെ ചേർത്ത്. ഇതിപ്പോൾ നമ്മൾ ഒന്നിച്ചിട്ട് മടക്കിയത് കൊണ്ട് നമുക്ക് സെപ്പറേറ്റ് ഇങ്ങനെ ഒന്നിച്ചിട്ട് വെട്ടാൻ പറ്റത്തില്ല. അപ്പം നമുക്ക് ആദ്യം ബാക്ക് വെട്ടിയിട്ട് പീസ് മാറ്റിയതിന് ശേഷം നമുക്ക് ഫ്രണ്ട് പീസ് വെട്ടിയെടുക്കാം. ഇനി നമുക്ക് ഇതിനകത്തുനിന്ന് ബാക്ക് നെക്കും കൂടെ വെട്ടിയിട്ട് ബാക്ക് പീസ് അങ്ങ് മാറ്റി വയ്ക്കാവേ. ബാക്ക് നെക്ക് നമ്മൾ അടയാളപ്പെടുത്തിയ അളവിൽ നമ്മൾ വെട്ടിയെടുക്കുകയാണ്. ഇനി നമുക്ക് ഈ ബാക്ക് പീസ് ഇതിൽ നിന്ന് എടുത്ത് മാറ്റിയതിന് ശേഷം ഫ്രണ്ട് പീസ് വെട്ടിയെടുക്കാം. ഫ്രണ്ട് പീസിൽ ഇനി പ്രത്യേകിച്ച് വെട്ടാനൊന്നുമില്ല. അതിൻ്റെ നമ്മൾ അടയാളപ്പെടുത്തിയ അനുസരിച്ച് കഴുത്തിൻ്റെ ലെങ്ത്തിൻ്റെ ഇറക്കം ഇതും കൂട്ടി വെട്ടണം. പിന്നെ കൈക്കുഴിയും കുഴിച്ച് വെട്ടണം. അത്രയും മാത്രമേ ഉള്ളൂ ബാക്കും ഫ്രണ്ടും തമ്മിൽ നമ്മൾ വെട്ടിയെടുക്കുന്നത്. പിന്നെ ടക്ക് ഇടുന്നത് ഇഷ്ടമല്ലാത്തവർക്ക് വേണ്ടി മാത്രം നമുക്ക് ബാക്ക് പീസിലൊരു ഇച്ചിരി കുഴിച്ച് വെട്ടണം. ആ ഒരു ഷേപ്പ് ലെങ്ത്ത് വരുന്ന ഭാഗത്ത് 1/2 ഇഞ്ച് കയറ്റി വെട്ടിയെടുക്കണം. ഇപ്പോൾ എല്ലാവർക്കും തന്നെ ടക്കാണ് ഇഷ്ടം. അപ്പോൾ ടക്ക് ഇടുന്നവർക്ക് ബാക്ക് പീസ് പ്രത്യേകിച്ച് കുഴിച്ച് വെട്ടുമൊന്നും വേണ്ട. അപ്പോൾ ഫ്രണ്ട് പീസിൽ നമ്മൾ കഴുത്തിൻ്റെ ലെങ്ത്ത് അനുസരിച്ച് നമ്മൾ അടയാളപ്പെടുത്തിയതെടുത്ത് വെട്ടിയെടുത്തു. പിന്നെ ഈ കൈക്കുഴിയും നമ്മൾ 1/2 ഇഞ്ച് കയറ്റി വെട്ടുവാണ് കണ്ടോ. അപ്പോൾ നമ്മുടെ ഫ്രണ്ട് പീസും നമ്മൾ വെട്ടിയെടുത്ത് കഴിഞ്ഞു കേട്ടോ. ഇനി നമുക്കിതിൻ്റെ സ്ലീവ് കട്ടിങ്ങാണ് നോക്കുന്നത്. അതെങ്ങനെയാണെന്ന് നോക്കാം.
നമുക്ക് 13 ഇഞ്ച് സ്ലീവിന് ലെങ്ത്താണ് വേണ്ടത്. അപ്പം നമ്മളിതിൽ 14.5 അടയാളപ്പെടുത്തി. അടിയിൽ 1 ഇഞ്ച് നമ്മൾ മടക്കി അടിക്കും, മേളിൽ അര ഇഞ്ചും, അങ്ങനെ 1.5 ഇഞ്ച് എക്സ്ട്രാ ആയിട്ട് 14.5 ഇഞ്ച് നമ്മളിതിനകത്ത് അടയാളപ്പെടുത്തിയിട്ടുണ്ട്. പിന്നെ നമുക്ക് സ്ലീവിൻ്റെ വണ്ണം എന്ന് പറയുന്നത് നമ്മൾ 7.5 ഇഞ്ച് കൊടുത്തിട്ടുണ്ട്. അതിൽ 1.5 ഇഞ്ച് തയ്യൽ തുമ്പാണ്. അപ്പം 6 ഇഞ്ചാണ് വരുന്നത്. അതിൻ്റെ റൗണ്ട് വരുമ്പോൾ 12 ആണ്, ഒരു വശം 6. ഈ ഭാഗത്ത് നമ്മൾ 11 ഇഞ്ച് ലെങ്ത്ത് ഉണ്ട്. ഇതിന് 11 ഇഞ്ച് എടുത്തിട്ടുണ്ട്. കൈക്കുഴിയുടെ ആ ഭാഗം വരുന്നതിൻ്റെ അവിടുത്തെ ലെങ്ത്ത് 11 ഇഞ്ച്. എന്നിട്ട് അവിടുന്ന് ഇങ്ങോട്ട് നമ്മൾ 3 ഇഞ്ചാണ് എടുത്തിരിക്കുന്നത്. 3 ഇഞ്ചിലാണ് നമ്മളിപ്പോൾ ഈ അടയാളപ്പെടുത്തിയിരിക്കുന്നത്. അപ്പോൾ കൈവണ്ണം ഇവിടെ നിന്ന് നമ്മൾ ചെരിച്ചാണ് അങ്ങോട്ട് വിട്ടേക്കുന്നത് കേട്ടോ. ആ 11 വരുന്നിടത്തേക്ക് നമ്മൾ ഈ 6-ൽ നിന്ന്, അതായത് 7.5 ഇഞ്ച് നമ്മളിവിടെ എടുത്തതിൽ നിന്ന് ആ 11 വന്നിടത്തേക്ക് നമ്മൾ ചെരിച്ച് എടുക്കണം. എന്നിട്ട് നമ്മൾ ഇങ്ങനെ വെട്ടിയെടുക്കണം, ഇങ്ങനെ കർവ് ചെയ്ത് വരച്ചെടുക്കണം. ഇതാണ് നമ്മുടെ തയ്യൽ തുമ്പ് വരുന്നത് ആണ്. ഈ 1.5 ഇഞ്ചാണ് ഞാനിപ്പോൾ ഈ അടയാളപ്പെടുത്തിയിരിക്കുന്നത്. ഇങ്ങനെ കാണുമ്പോൾ മൊത്തത്തിലൊരു സ്ക്വയർ പോലെയാണ് നിങ്ങൾക്ക് തോന്നുന്നത്, ഷേപ്പ് ഉള്ളതായിട്ട് തോന്നുന്നില്ല. അപ്പോൾ അത് ഞാൻ ക്യാമറ ഇരിക്കുന്നതിൻ്റെ ആ ഒരു ഇതാണ് അങ്ങനെ തോന്നുന്നത്. അപ്പം നമ്മൾ കൈ ഇങ്ങനെ ഇവിടെ ഈ ഭാഗം കർവ് ചെയ്ത് വെട്ടിയെടുത്തു. അവിടെ നമ്മൾ 3 ഇഞ്ചാണ് കൊടുത്തത്. ഒന്നുകൂടെ ഈ മനസ്സിലാകാത്തവരുണ്ടെങ്കിൽ ഒന്നുകൂടെ വീഡിയോ റിപ്പീറ്റ് കണ്ടാൽ മതി, മനസ്സിലാകും കേട്ടോ. ഇനി നമ്മൾ ആ തേര് ഭാഗത്ത് നിന്ന് ആ നൂലിങ്ങനെ പൊങ്ങി നിൽക്കുന്നത് അതും കൂടെ ഒന്ന് വെട്ടിയെടുക്കുവാണ്. എന്നിട്ട് നമ്മൾ ഇതിൻ്റെ ഈ സെൻറ്റർ ഭാഗം നമ്മളൊന്ന് നോച്ചിട്ട് കൊടുക്കുവാണേ ഇങ്ങനെ. അതെന്താണെന്ന് വെച്ചാൽ കൈ നമ്മൾ അറ്റാച്ച് ചെയ്യുന്ന സമയത്ത് നമുക്ക് ആ സെൻറ്റർ തന്നെ വരണം. ഷോൾഡറിൻ്റെ അടുപ്പിൽ സെൻറ്റർ ഭാഗം തന്നെ വെച്ച് അറ്റാച്ച് ചെയ്യാനായിട്ട് നമ്മൾ ശ്രദ്ധിക്കണം കേട്ടോ. എന്നിട്ട് നമ്മൾ ഇതിൻ്റെ ഫ്രണ്ട് ഭാഗം ഒന്ന് കുഴിച്ച് വെട്ടണം. ഫ്രണ്ട് വരുന്നിടത്ത് ഒന്ന് കുഴിച്ച് വെട്ടണം. അപ്പം നമ്മൾ കുഴിച്ച് വെട്ടുന്ന എവിടെയാണോ അതാണ് ഫ്രണ്ട്. ഇതിനിപ്പോൾ ഓൾറെഡി ഫ്രണ്ടും ബാക്കൊന്നുമില്ല. നമ്മൾ കുഴിച്ച് വെട്ടി കഴിയുമ്പോഴാണ് അത് ഫ്രണ്ടായി മാറുന്നത്. അപ്പോൾ ഇത് നമ്മൾ ഇവിടെ ഒരു അര ഇഞ്ച് ഇങ്ങനെ കയറ്റിയെടുത്തിട്ട് കുഴിച്ച് വെട്ടി അവിടെ ഒരു നോച്ചിട്ട് കൊടുക്കണം. അല്ലെങ്കിൽ നമ്മൾ ഫ്രണ്ടും ബാക്കും കൈ അറ്റാച്ച് ചെയ്യുമ്പോഴത്തേനും മാറിപ്പോവും. അപ്പോൾ കൈ ഇങ്ങനെ കാണുമ്പോൾ അത് ഒരു ഷേപ്പ്ലെസ് ആയിട്ട് തോന്നുന്നുണ്ട്. അപ്പോൾ ഞാനത് ശരിക്കും കാണിക്കുന്നുണ്ട് കേട്ടോ. ഇങ്ങനെ പിടിക്കുമ്പോൾ അത് ക്യാമറ അങ്ങനെ വെച്ചത് കൊണ്ടാണ്, മൊത്തത്തിൽ കാണാൻ വേണ്ടി ഈ ഡയറക്ഷനിൽ ക്യാമറ വെച്ചപ്പം ഇതുണ്ടോ, ഇതാണ് നമ്മുടെ സ്ലീവ് വരുന്നത് കേട്ടോ. ഇങ്ങനെ കാണുമ്പോഴേ അതിനൊരു ഷേപ്പ് ഉള്ളതായിട്ട് തോന്നുന്നുള്ളേ. അപ്പോൾ ഇന്നത്തെ നമ്മുടെ കട്ടിങ് വീഡിയോ ഇത്രയേ ഉള്ളൂ കേട്ടോ. ഇഷ്ടപ്പെട്ട എന്തായാലും ഒന്ന് ലൈക്ക് ചെയ്ത് കാണണേ. ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ.